അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ ധാരാളം ആളുകൾ മരണപ്പെട്ട ദുഃഖകരമായ വാർത്ത നാം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണപ്പെട്ടുപോയ എല്ലാ സത്യവിശ്വാസികൾക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ശുഹദാക്കളുടെ പട്ടികയിൽ അള്ളാഹു താല അവരെ ചേർത്തനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകട്ടെ എന്ന് നമുക്കവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. സന്തോഷകരമായ വാർത്ത എന്നുള്ളത് ധാരാളം യുവാക്കളായ ആളുകൾ മതം നോക്കാതെ, ജാതി നോക്കാതെ, ഭാഷ നോക്കാതെ എല്ലാ സ്ഥലത്തുമുള്ള അന്യ സംസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകൾ വരെ, തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ വരെ മരണപ്പെട്ടുപോയ ദുരന്തമനുഭവിക്കുന്ന ആളുകളെ സമാധാനിപ്പിക്കാനും സമാശ്വസിപ്പിക്കാനും അതുപോലെ തന്നെ മരണപ്പെട്ടുപോയ ആളുകളുടെ മൃതശരീരങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയും അവ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊക്കെ വേണ്ടി കൈമൈ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന മനുഷ്യത്വത്തിൻ്റെ ഉറവറ്റാത്ത മനുഷ്യരായ ധാരാളം ആളുകളെ കാണുമ്പോൾ വലിയ സന്തോഷമാണ് നമുക്കൊക്കെ ഉള്ളത്. ഒരു വശത്ത് സ്വന്തം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കളുടെ വിലാപം, ഭർത്താവ് നഷ്ടപ്പെട്ട വിധവയായ സഹോദരിമാരുടെ ദുഃഖകരമായ സംസാരങ്ങൾ, അതുപോലെ തന്നെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടവർ, അയൽവാസികളെ, കൂട്ടുകാരെ പലരെയും നഷ്ടപ്പെട്ടവരുടെ ദുഃഖകരമായ വാർത്തകൾ നമ്മെ അങ്ങേയറ്റം അലോസരപ്പെടുത്തുന്നുണ്ട്. നമുക്കതൊരിക്കലും സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്കൊക്കെ മനസ്സറിഞ്ഞ് ശാന്തി സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്കൊക്കെ വേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാ നിലക്കുള്ള സഹായ സഹകരണങ്ങൾ അവർക്ക് നാം എത്തിച്ചു കൊടുക്കാം. നല്ല വാക്കുകൊണ്ട്, അതുപോലെ തന്നെ അവർക്ക് വസ്ത്രം നൽകി, ഭക്ഷണം നൽകി, പാർപ്പിടങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടൊക്കെ അവർ നമുക്ക് സഹായിക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ സഹായിച്ചാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു സഹായം നമ്മെ തേടിയെത്തുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അല്ലാഹു ഫീ ഔൻ അബ്ദി മാ കാന അബ്ദു ഫീ ഔനി അഖീഹി. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമയെ സഹായിക്കും. ഏതു രൂപത്തിലുള്ള അടിമയാണ്? അവനവൻ്റെ സഹോദരൻ്റെ പ്രയാസങ്ങൾ ഇടപെട്ടുകൊണ്ട് ആ പ്രയാസങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സഹായിച്ച ഏതൊക്കെ വ്യക്തികളുണ്ടോ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള എല്ലാ സഹായ സഹകരണങ്ങൾ ഈ പാവപ്പെട്ട സർവസ്വവും നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയണം. റബ്ബിൻ്റെ സഹായം തീർച്ചയായും നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. അള്ളാഹു തആല അതിനുള്ള തൗഫീഖും സന്മനസ്സും എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.